ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഒരു ഉപ്പാവാണ്. ഉപ്പാവ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് റവ, ആവശ്യത്തിന് റവ ഒത്തിരി എടുത്ത് വറുക്കാം. അങ്ങനെ ഞങ്ങൾ അടുപ്പ് പറ്റിച്ച് അത് ചരുവം വെച്ച് നമുക്ക് ഈ റവയൊന്ന് വറുത്തനത്തിയെടുക്കാം. ചെറുതായിട്ട് ചൂടാക്കി എടുക്കാം റവ. ഞാൻ തോനെയൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. റവ അങ്ങനെ വറുത്തെടുത്ത് നമുക്കിനി ഈ ക്യാരറ്റും ഒരു സവാളയൊക്കെ അരിഞ്ഞെടുക്കാം. നമുക്കങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കാം. ചരുവടുപ്പ് വെച്ച് എണ്ണ ഒഴിക്കാം. നെയ്യുള്ളവർക്ക് നെയ്യ് വീത്താം. ഞാൻ നെയ്യല്ല വീത്തിയത്, ഞാൻ വെളിച്ചെണ്ണയാണ് വീത്തിയത്. ആവശ്യത്തിന് കടുക്, കടുക് പൊട്ടട്ട്. ഉഴുന്ന് കുറച്ച്, തോനെയില്ല, കുറച്ചിട്ട് അത് മൂക്കട്ടിനി. കറിവേപ്പില, രണ്ട് പച്ചമുളക്, പറങ്ങേണ്ടി, സവാള, കുറച്ച് നേരം അത് മൂക്കട്ട് ഇടുന്നു. ഈ അണ്ടിപ്പരിപ്പും സവാളയും പച്ചമുളകും എല്ലാം മൂത്ത് നമുക്ക് അതിലോട്ട് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഒന്നത് പരണ്ടി അതും കൂടെ അരിഞ്ഞതിടാം. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളവും കൂടെ വീത്താം നമുക്ക്.
ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വരും. ഇത് നല്ലോണം ഇനി ഇത് കിടന്ന് തിളക്കട്ടെ. വെള്ളം നല്ലോണം തിളച്ച് നമുക്കിത് അതിലോട്ടിടാം. ക്യാരറ്റിൻ്റെയൊക്കെ നല്ല തിളച്ച് നല്ല ഇതായി നിറമായി. ഇതിനി നമുക്ക് നല്ലോണം വേവട്ടെ, ഇളക്കി കൊടുക്കാം. നമ്മൾ തോനെയൊന്നും വെച്ചിട്ടില്ല, നമ്മൾ ആവശ്യത്തിന് കുറച്ചേ വെച്ചോളൂ. നല്ല വൃത്തി അത് വേവ വെന്ത് ഇതാവട്ടെ. നമ്മൾ വെന്ത് കണ്ടേ അടിപൊളി ഉപ്പുമാവ് ഉപ്പുമാവ് റെഡിയായി. പിന്നെ ക്യാരറ്റിൻ്റെയൊക്കെ നിറമൊക്കെ നല്ല അങ്ങനെ അങ്ങനെ ഞങ്ങളെ ഉപ്പുമാവ് റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.